ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വെണ്ട ചെമ്പരത്തി റെഡിന്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 20 രൂപ. അലമാണ്ട നോർമൽ യെല്ലോ പൂ വരുന്നത്, അതും കട്ടിങ് 20 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ കോളിയാസിന്റെ കട്ടിങ്ങാണ്, അതും 20 രൂപയായിരിക്കും റേറ്റ്. ഈ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് വെണ്ട ചെമ്പരത്തിയുടെ തന്നെ യെല്ലോയാണ്, അതിന്റെ കട്ടിങ്ങാണ് കേട്ടോ. അതും 20 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. സൺസെറ്റ് ബെല്ലിന്റെ റൂട്ടഡ് പ്ലാന്റ് 25 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് നമ്മുടെ സിങ്കോണിയത്തിന്റെ റൂട്ടഡ് പ്ലാന്റാണ്. 25 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ്. അടുത്തൊരു ഫേണും കൂടെ ഉള്ളു കേട്ടോ. അപ്പം അത്രയും പ്ലാന്റുകൾ മാത്രമാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സെയിലിലുള്ളത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നാളത്തെ വീഡിയോയിൽ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് നാളെ കാണാം.